കഥ രണ്ട് ആത്മാക്കൾ. രചന Dr.swapna presannan. അവതരണം സിന്ധുഭൂപേഷ്. രണ്ട് ആത്മാക്കൾ. സേതു, എന്തൊരു കിടപ്പാണെടോ, എഴുന്നേൽക്കൂ. കരയുകയാണോ താൻ? സാന്ത്വന സ്വരത്തോടൊപ്പം തണുത്ത വിരലുകളുടെ തലോടലിൽ അവരൊന്നു തേങ്ങി. ഇല്ല മാധവേട്ടാ, ഞാൻ കരയുകയല്ല, ഓരോന്ന് ഓർമ്മിച്ചപ്പോൾ. എഴുന്നേൽക്കൂ, എന്തെങ്കിലും ഭക്ഷണം കഴിക്കൂ. അവർ മെല്ലെ എഴുന്നേറ്റു. എനിക്ക് വിശക്കുന്നില്ലേട്ടാ. അത് വെറുതെ, ഇയാൾ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. പല അസുഖങ്ങളുള്ളതാണ്, മരുന്നുകൾ കഴിക്കണ്ടേ? എന്നാലും മാധവേട്ടാ, മനു അങ്ങനെ പറഞ്ഞല്ലോ. താനത് വിടൂ. എന്നാലും നമ്മുടെ മകനല്ലേ അവൻ? അവന്റെ ഭാര്യ അനു അങ്ങനെ പറഞ്ഞാലും ആവശ്യപ്പെട്ടാലും എനിക്കിത്രയും സങ്കടം വരില്ല. മനു, അവൻ നമ്മുടെ മകൻ. എന്റെ സാരിത്തുമ്പിൽ പിടിച്ചു നടന്നവൻ, അമ്മേ അച്ഛാ എന്ന് പറഞ്ഞു നടന്നവൻ. ഇപ്പോൾ ഞാൻ അവന് അന്യയാണെന്ന്, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്ന്. മനുവും മനുവും കൂടി പോലീസ് സ്റ്റേഷനിലും വനിതാ കമ്മീഷനിലും കേസ് കൊടുത്തു. ഞാൻ അവരെ ഉപദ്രവിച്ചു എന്ന്, സ്വത്തുക്കൾ കൊടുക്കുന്നില്ലെന്ന്. മാധവേട്ടൻ അങ്ങനെ തോന്നുന്നുണ്ടോ ഞാൻ അവരെ ഉപദ്രവിക്കുമെന്ന്? ഇല്ല സേതു. എടോ, എനിക്കറിയില്ലേ തന്നെ, 35 വർഷമായി താനെന്റെ കൂടെയായിട്ട്. പക്ഷേ മക്കൾക്ക് മനസ്സിലാവണമെന്നില്ലല്ലോ സേതു. അവൻ എത്ര മാറിപ്പോയി. ജാതിയും മതവും നോക്കാതെ അവനിഷ്ടപ്പെട്ട കുട്ടിയെ വിവാഹം ചെയ്തു കൊടുത്തു. അതിനുപോലും ആരും എതിരു നിന്നില്ല. എന്നിട്ടും നമ്മളെ മനസ്സിലാക്കാൻ നമ്മുടെ കുട്ടിക്കായില്ലല്ലോ. ഓർമ്മയുണ്ടോ സേതുവിന്? അവൻ കുട്ടിക്കാലത്തെ സ്വാർത്ഥനല്ലേ. എന്തെല്ലാം കാര്യത്തിന് മായയുമായി വഴക്കിട്ടിട്ട് അവൾക്ക് അടിവാങ്ങിക്കൊടുക്കാറുണ്ടായിരുന്നല്ലോ മനു. എന്തും വാശി കാണിച്ച് വാങ്ങിക്കാൻ അന്നും മിടുക്കനായിരുന്നു അവൻ. മായയ്ക്ക് സ്വത്തെല്ലാം കൊടുക്കുമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ വഴക്ക്. മാധവേട്ടൻ അന്യനാട്ടിൽ കിടന്ന് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയതെല്ലാം അവന് വേണമെന്ന്. ഒരു ജോലിക്കും പോയില്ലല്ലോ. വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോരാന്ന്, സ്ഥലങ്ങളും അവന്റെ പേരിൽ എഴുതണമെന്ന്. ഞാൻ സമ്മതിച്ചില്ല മാധവേട്ട. എനിക്കും എന്തെങ്കിലും വേണ്ടേ? എഴുതി കൊടുത്തില്ലെങ്കിൽ കുഞ്ഞിനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമെന്ന്. നമ്മുടെ കുഞ്ഞു മോളെ അനു പ്രസവിച്ചു എന്നേ ഉള്ളൂ. ഞാനാണ് മോളെ വളർത്തിയത്, അവൾ ജോലിക്ക് പോയ കാലം തൊട്ട്. സേതു പൊട്ടിക്കരഞ്ഞു.
താൻ വിഷമിക്കണ്ടടോ, നമ്മൾക്ക് വഴിയുണ്ടാക്കാം. മാധവേട്ടൻ അവരെ ചേർത്തു പിടിച്ചു. ആ തണലിലേക്ക് അവർ തലചായ്ച്ചു. നീ എന്റെ കൂടെ പോരുന്നോ സേതു? സങ്കടങ്ങളില്ലാത്ത ലോകത്തേക്ക്, ബന്ധങ്ങളില്ലാത്തിടത്തേക്ക്. നമ്മൾക്കവിടെ സന്തോഷമായി കഴിയാം. അന്ന് ഓർമ്മയില്ലേ, ഞാൻ ഹോസ്പിറ്റലിൽ ICUവിൽ കിടന്ന ദിവസമല്ലേ നിനക്ക് വനിതാ കമ്മീഷനിൽ ചെല്ലണമെന്നുള്ള അറിയിപ്പ് കിട്ടിയത്? അതറിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് തനിക്ക് പോകേണ്ടി വരില്ലെന്ന്. തനിക്കന്ന് പോകേണ്ടി വന്നില്ലല്ലോ. അന്ന് സംഭവിച്ചതുപോലെ നമ്മൾക്കൊരു യാത്ര പോയാലോ? മാധവേട്ടാ, നമ്മുടെ മക്കൾ. ഒന്നുമില്ലടോ, മായയ്ക്ക് സങ്കടം ഉണ്ടാകും. എങ്കിലും കാലം മായ്ക്കാത്ത മുറിവുകളുണ്ടോ? പിറ്റേന്ന് അമ്മേ അമ്മേ! മായയുടെ നിലവിളി ആ വലിയ വീടിന്റെ നിശബ്ദതയെ ഭേദിച്ച് പുറത്തേക്ക് വന്നു. വെള്ളമുണ്ട് പുതച്ച സേതുവിന്റെ ശരീരത്തിൽ നോക്കി രണ്ടാത്മാക്കൾ നിൽപ്പുണ്ടായിരുന്നു അങ്ങ് അകലെ.